തിരിമുറിയാതെ മഴ പെയ്യുന്ന കള്ള കർക്കിടകം ഇപ്പോൾ കലണ്ടറിൽ ഒതുങ്ങി. മലയാളിയുടെ മനസ്സിൽ അത് രാമായണ മാസമായി മാറി. മലയാളി ഉള്ളിടത്തെല്ലാം കർക്കിടകം രാമായണ മാസാചരണത്തിന് വഴിമാറി. മഴപ്പെയ്ത്തിന്റെ ഇരമ്പലിനുള്ളിൽ ആധ്യാത്മ രാമായണ ശീലുകളുടെ ഭക്തിസാന്ദ്രമായ വായന കൊണ്ട് കേരളം മുഖരിതമാകുന്നു. മലയാളികളുടെ മനസ്സിൽ വീണ്ടും തുഞ്ചന്റെ കിളിക്കൊഞ്ചൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കേരളത്തിൽ മുഴങ്ങിയ രാമായണം കത്തിക്കുക എന്ന ആഹ്വാനത്തിൽ നിന്നും രാമായണ മാസത്തിലേക്കുള്ള കേരള സമൂഹത്തിന്റെ സംക്രമണത്തിന് പിന്നിൽ സ്വദേശപൂർവം പരിശ്രമം നടത്തിയ ഒരു കൂട്ടം സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ തപസ്സിന് ബലമാണുള്ളത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ മഹാദർശനത്തിന് മുകളിൽ കുതിർക്കത്തിന്റെ കരിമ്പടം ചാർത്തിക്കൊണ്ട് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന ആഹ്വാനമൊഴുക്കിയ കേരളം. രാമായണവും മഹാഭാരതവും ചുട്ടെരിക്കുക, ക്ഷേത്രങ്ങൾ തട്ടി നിർത്തി കപ്പ വയ്ക്കുക എന്ന കമ്മ്യൂണിസ്റ്റ് കാപ്പട്യത്തിന് വേർകെടുത്ത കേരളം. തുഞ്ചന്റെ കിളിക്കൊഞ്ചൽ അണിഞ്ഞപ്പോൾ പിടഞ്ഞു മരിച്ചു പോകുമോ എന്ന് സന്ദേഹിച്ച കേരളം. ആ കേരളത്തിലാണ് ആധ്യാത്മികതയുടെ തീരത്തള്ളൽ പോലെ ഇന്ന് രാമായണ മാസം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഏപ്രിൽ നാല് അഞ്ചു തീയതികളിൽ എറണാകുളത്ത് നടന്ന ഐതിഹാസികമായ ഒരു സമ്മേളനത്തിന്റെ ചരിത്രത്തിലേക്കാണ് രാമായണ മാസത്തിന്റെ വേരുകൾ നീണ്ടു ചെല്ലുന്നത്. ഹൈന്ദവ ഐക്യത്തിന്റെ ഗംഗാ പ്രവാഹം പോലെ എറണാകുളത്ത് നടന്ന വിശാല ഹിന്ദു സമ്മേളനം കേരള ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. സ്വാമി ചിന്മയാനന്ദനും ഡോക്ടർ കരൺ സിംഗും ആർ എസ് എസ് സർവകാര്യവാഹ് ശ്രീ രജുബയ്യബായിയും പങ്കെടുത്ത സമ്മേളനത്തിൽ ഹിന്ദുക്കൾ നാം ഒന്നാണ് എന്ന ഈരടികളുമായി ലക്ഷങ്ങളാണ് അണിചേർന്നത്. വലിപ്പം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും സവിശേഷം സമ്പന്നവുമായിരുന്നു ആ സമ്മേളനം. വിശാല ഹിന്ദു സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളന വേദിയിൽ നടന്ന മംഗളപൂജയിൽ ശ്രീനാരായണ പരമ്പരയിലെ തന്ത്രിമുഖ്യനായ പറവൂർ ശ്രീധരൻ തന്ത്രിയായിരുന്നു കാർമ്മികത്വം വഹിച്ചത്. പാരമ്പര്യ തന്ത്രി മുഖ്യരിൽ പ്രമുഖനായ സൂര്യകാലടി സൂര്യഭട്ടതിരിപ്പാട് താൻ പരികർമ്മിയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നു. തന്ത്രി മുഖ്യനായ Peruvanam K P C C അനുജൻ ഭട്ടതിരിപ്പാടും ഷർട്ടൂരി വെച്ച് താനും പരികർമ്മിയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഭ്രാന്താലയത്തിൽ നിന്ന് തീർത്ഥാലയത്തിലേക്കുള്ള കേരളത്തിന്റെ തീർത്ഥയാത്രയിലെ അവസ്മരണീയമായ സംഭവമായിരുന്നു അത്. വിശാല ഹിന്ദു സമ്മേളനത്തിന്റെ സംഘാടക സമിതി തുടർന്ന് ഒരു സംഘടനയായി തുടർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ ആറിന് എറണാകുളം ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭ ഹാളിൽ എ ആർ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ ചേർന്ന വിശാല ഹിന്ദു സമ്മേളന നിർവാഹക സമിതി യോഗത്തിലാണ് കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, മഹാത്മാ അയ്യങ്കാളി എന്നിവരുടെ ജയന്തി ദിനങ്ങൾ ആചാര്യത്രയം എന്ന രീതിയിൽ സമാഘോഷിക്കാനും യോഗം തീരുമാനിച്ചു.
മുനിഞ്ഞു കത്തുന്ന നിലവിളക്ക് വെട്ടത്തിൽ മുത്തശ്ശിമാരുടെ ചടങ്ങ് പോലെ വായിച്ചു തീർത്ത രാമായണം ഗ്രാമനഗര ഭേദമന്യേ പൊതുവേദികളിൽ വായിക്കാൻ തുടങ്ങി. ക്ഷേത്ര സങ്കേതങ്ങളിൽ, പൊതുവേദികളിൽ രാമായണ വാരകൾക്കപ്പുറത്തേക്ക് രാമായണ ദർശനത്തിന്റെ ഗരിമ വിളംബരം ചെയ്യുന്ന വിശ്വ സദസ്സുകൾ ആരംഭിച്ചു. സെമിനാറുകളും വിചാര സദസ്സുകളും രാമായണ പ്രഭാഷ പരമ്പരകളും ആരംഭിച്ചു. കാലഹരണപ്പെടാത്ത ആചാരരീതികളെ കാലത്തിന്റെ മാറ്റത്തിനൊത്ത് പരിഷ്കരിച്ചുകൊണ്ട് കേരള സമൂഹം രാമായണ മാസാചരണത്തെ ഏറ്റുവാങ്ങി. എന്നാൽ എളുപ്പമായിരുന്നില്ല ഈ സംക്രമണ ദശ. രാമായണ മാസാചരണത്തെ എതിർക്കാൻ പതിവ് പോലെ കേരളത്തിലും ചിലരുണ്ടായി. മാർക്സിസ്റ്റ് പാർട്ടിയും പുരോഗമന കലാസാഹിത്യ സംഘവും രാമായണ മാസാചരണത്തെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. രാമായണമല്ല രാവന്മാരായാണ് വേണ്ടതെന്ന ആഹ്വാനവും ശ്രീരാമനെയും സീതയെയും രാമായണത്തെയും പുച്ഛിച്ചുകൊണ്ടും എഴുത്തും പ്രഭാഷണവും അരങ്ങേറി. തിരുനല്ലൂർ കരുണാകരൻ മുതൽ ഇ എം എസ് വരെ അണിനിരന്ന ഈ എതിർപ്പിന് കരുത്തായി സി പി എം പാർട്ടി കേന്ദ്രവും പ്രവർത്തിച്ചു. സുദീർഘമായ സംവാദങ്ങൾ, മറുപടികൾ കൊണ്ട് കേരളത്തിന്റെ വൈചാരിക രംഗം ചൂടുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് സെന്ററിൽ ചേർന്ന പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തിരുനല്ലൂർ കരുണാകരൻ ഇങ്ങനെ പറഞ്ഞു: ശ്രീരാമൻ രാജ്യം ഭരിച്ചിരുന്ന രാമരാജ്യത്തിൽ ഒരു ശൂദ്രൻ തപസ്സു ചെയ്തു. വിവരമറിഞ്ഞ വിശ്വാമിത്രൻ ശൂദ്രൻ തപസ്സു ചെയ്യുന്നത് അധർമ്മമാണെന്ന് ശ്രീരാമനെ അറിയിച്ചു. രാമൻ ആ ശുദ്ധാത്മാവിന്റെ കഴുത്തു വെട്ടി. രാമരാജ്യം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണം. ഇ എം എസ് നമ്പൂതിരിപ്പാട് മാർക്സിസവും മലയാള സാഹിത്യവും എന്ന പുസ്തകത്തിൽ എഴുതി. ഈ കൃതികൾ രാമായണവും മഹാഭാരതവും കേരള ജനതയുടെ പുരോഗതി തടസ്സപ്പെടുത്തുന്ന ഒരു വീക്ഷണഗതിയാണ് സാധാരണക്കാരുടെ മനസ്സിൽ ഉണർത്തിവിട്ടതെന്ന് തീർച്ചയാണ്. രാമായണത്തിലും മഹാഭാരതത്തിലും ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള മതപരമായ വേലിക്കെട്ടുകൾ തകർത്ത മുന്നേറിയാലല്ലാതെ കേരളീയ ജനതയ്ക്ക് സ്വയം പരിഷ്കരിക്കാനും മനുഷ്യ സമൂഹത്തിന്റെ പുതിയ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ സാഹിത്യവും സംസ്കാരവും വികസിപ്പിച്ചെടുക്കാനും സാധ്യമല്ല. എന്നാൽ ഇത്തരം ദുർവ്യാഖ്യാനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഇതിഹാസ സമാനമായ വൈചാരിക മുന്നേറ്റമാണ് കേരളത്തിൽ പിന്നീട് നടന്നത്. പി പരമേശ്വരജിയും പി മാധവ്ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ വൈചാരിക മഥനത്തിൽ രാവണപക്ഷം തോറ്റൊടുങ്ങിയെന്ന ചരിത്രം. കേരളം കർക്കിടകത്തെ രാമായണ മാസമാക്കി പിന്നീട് മാറ്റി. കേവല വായനപ്പുറത്തേക്ക് രാമായണ ദർശനം ജീവിതത്തിന് വഴികാട്ടുന്ന തരത്തിലുള്ള ആഴമേറിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് അങ്ങനെയാണ്. കേവലം രാമായണ പാരായണം മാത്രമായിരുന്നില്ല രാമായണ മാസാചരണം ലക്ഷ്യം വെച്ചത്. രാമായണത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും വിശദമാക്കുന്ന വിചാരസഭകളും പ്രഭാഷണങ്ങളും ആരംഭിച്ചു. ഇന്ന് പാരായണം മാത്രമായി ഒതുങ്ങിപ്പോവുകയാണ്. വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടക്കുന്നുമുണ്ട്. എന്നാൽ രാമായണത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന പരിപാടികൾ പൊതുവെ കുറവാണ്. രാമായണത്തിന്റെ പ്രസക്തി ഇന്ന് കൂടി വരികയാണ്. ഉത്തമ ഭരണാധികാരിയുടെയും ഉത്തമ ഭർത്താവിന്റെയും ഭാര്യയുടെയും സഹോദര സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃകകൾ രാമായണം കാണിച്ചു തരുന്നു. രാമായണ കഥാപാത്രങ്ങൾ ആദർശ മാതൃകകളാണ്. ശ്രീരാമനെ മാതൃകാ പുരുഷനായാണ് വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നത്.
ആനുകാലിക സമുദായത്തിന്റെ ധാർമ്മിക അപചയത്തിന് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് പരിഹാരം കണ്ടെത്തണം. അതിന് രാമായണ മാസാചരണം ഉപയുക്തമാകണം.